Hello guys, welcome back to in our Alluzmalluz YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ ഹല്യ. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത് ചെറിയൊരു ബ്യൂട്ടി ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ്. ഇതിൽ നമ്മുടെ വീട്ടിൽ ഹോം മെയ്ഡായിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഉണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ എന്തൊക്കെ യൂസ് ചെയ്യാമോ അത് മാത്രമേ ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. നമ്മുടെ വീട്ടിലുള്ള മെയിൻ ഒരു സംഭവമാണ് ഇത്. നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തെ ആ ഒരു പിഗ്മെൻറ്റേഷൻ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനും നമ്മുടെ മുഖത്തിനെ നന്നായിട്ട് സ്കിൻ നന്നായിട്ട് നിങ്ങൾക്ക് 100% നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുകയാണ്. കാരണം നിങ്ങളുടെ മുഖത്ത് ഉണ്ടാകുന്ന പിമ്പിൾസ്, ഡാർക്ക് സ്പോട്ട്, അതുപോലെ തന്നെ എന്താണ് സൺബേൺസ്, ഇതെല്ലാം ആ ഒരു നമ്മുടെ മുഖത്തുണ്ടാകുന്ന വ്രിങ്കിൾസ്, പിന്നെ ഏജിങ് ഓവർ കാണിക്കുന്നത്, ഇതെല്ലാം റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് it's A very helpful ആയിട്ടുള്ള ഒരു നൈസ് ഒരു ഹോം മെയ്ഡ് ഫേസ് പാക്കാണ്. ഞാൻ കൂടുതൽ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇതിന് മെയിനായിട്ട് വേണ്ടുന്നത് ചോറ്. വെളുത്ത് പാറണമെങ്കിൽ, വെളുപ്പ് വേണമെങ്കിൽ എല്ലാവരും ഓടി വരൂ, ഓടി വരൂ. ഓക്കെ, അപ്പം നമ്മൾ തുടങ്ങാം. ഇത് മെയിൻ ആയിട്ടുള്ളൊരു സംഭവമാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്നില്ലേ ചോറ്, അതാണ് ഈ സംഭവം കേട്ടോ. അപ്പം തലേന്നത്തെ ചോറായാലും ഇന്നത്തെ ചോറാണെങ്കിലും ഒരു കുഴപ്പമില്ല. ഇത് എന്താണ് നന്നായിട്ട് വെള്ളം കുറച്ച് ഒരു ഞാനത് മെയിനായിട്ട് യൂസ് ചെയ്ത കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം, ഉപ്പെടുത്ത് ഒഴിക്കരുത് ആരും കേട്ടോ. അപ്പം ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം എടുത്തതിന് ശേഷം ഇതിനകത്ത് കുറച്ച് ആഡ് ചെയ്തതിന് ശേഷം ഇതൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാൻ നിങ്ങൾക്ക് മടിയൊന്നുമില്ലല്ലോ അല്ലേ? മിക്സി ഉണ്ടെങ്കിൽ മിക്സിയിലാണിത് അരയ്ക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ പേസ്റ്റ് രൂപത്തിൽ ഇത് നന്നായിട്ട് അരച്ചതിന് ശേഷം ഉപ്പൊന്നും ആഡ് ചെയ്യല്ല, ഉപ്പുള്ള ചോറ് ഇതിനകത്ത് യൂസ് ആക്കരുത്. Because skin problem ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ഉപ്പിട്ടാൽ കേട്ടോ. അപ്പം ഇതിനകത്ത് രണ്ടാമത്തത് വേണ്ടുന്നത് കഞ്ഞിവെള്ളവും, അയ്യോ സോറി ഗൈസ്, തറ വീണ, ഒരു മിനിറ്റ്. അത് ഞാൻ നിങ്ങളെ ആ വെള്ളം എന്താ താഴോട്ട് കാണിക്കുമ്പോഴത്തേന് വീണ് തറയിൽ, സാരമില്ല. ഇതാണ്ട് ഇത് കഞ്ഞിവെള്ളവും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്താണ് ഞാൻ ഒഴിക്കുമ്പോൾ കാണിച്ചു തരാം. ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളവും മഞ്ഞൾപ്പൊടിയും. ഓക്കെ, നെക്സ്റ്റ് വേണ്ടത് നിങ്ങളുടെ വീട്ടിൽ വൈറ്റമിൻ സി സിറവോ അല്ലെങ്കിൽ എന്താണ് സാലിസിലിക് ആസിഡിൻ്റെ സിറവോ നിയാസിനമൈഡ് സിറവോ ഏത് സിറവോ ആയിക്കോട്ടെ, ഇത് സിറം യൂസ് ചെയ്ത് നമ്മുടെ മുഖം കുറച്ചുകൂടെ അട്രാക്റ്റീവ്, ഷൈനിങ്, ഗ്ലോയിങ് ഒക്കെയാണ്. അപ്പം ഇത് ഒരു 2 ഡ്രോപ്സ് വേണം. അപ്പം ഇത് ഞാൻ മിക്സ് ചെയ്യാം.
അപ്പം ഈ മഞ്ഞവെള്ളവും പ്ലസ് കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളത്തിനകത്താണ് ഒരു 1 ടീസ്പൂൺ മഞ്ഞൾ ആഡ് ചെയ്തത്. ഇതൊരു ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ അടിയിലായിരിക്കും മഞ്ഞൾ. അപ്പം കുറച്ച് ആഡ് ചെയ്യാം കേട്ടോ, കുറച്ച് മതി. ഇത് ഞാൻ നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് എടുത്തതെന്നേ ഉള്ളൂ. ഓൾറെഡി നമ്മൾ എന്താണ് കഞ്ഞിവെള്ളം ഇട്ടാണ് അരച്ചെടുത്തത്, അതുകൊണ്ട് അധികം വേണമെന്നില്ല. ഇതാണ്ട് ഇത് ഇങ്ങനെ ഒരു യെല്ലോയിഷ് കളറ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ? ഓക്കെ. അപ്പം ഇനി നെക്സ്റ്റ് ഇതിനകത്ത് ഒരു 2 drops or 3 drops or 2 drops, അപ്പോൾ അതിൽ കൂടുതൽ വേണമെന്നില്ല. ഓക്കെ, നമുക്കൊരു 2 ഓർ അല്ലെങ്കിൽ ഒരു 3 ഡ്രോപ്സ് നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്യാം. 1 2 3. ഓക്കെ, നെക്സ്റ്റ് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഓക്കെ, ഇത് നിങ്ങൾക്ക് എന്താണ് വീട്ടിൽ ഒരുപാട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ എടുത്ത് കളയരുത്. ഇത് നിങ്ങൾ ഫ്രിഡ്ജിനകത്ത് വെക്കുക. എന്നിട്ട് മോർണിംഗ് നിങ്ങൾ പുറത്തേക്ക് പോകുന്നതിന് മുന്നേ ഒരു ഫേസ് പാക്ക് ഇടണമെന്നുണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്യുക. നല്ലതാണ് കേട്ടോ. ഞാൻ ഡെയിലി ഇത് യൂസ് ചെയ്യുന്നതാണ്, means once a daily. Okay, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ഈ പൊട്ടെടുത്ത് മാറ്റാം. ഓക്കെ, എന്നിട്ടിത് നമ്മൾ നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഈ ചിലവർക്ക് പിമ്പിൾസൊക്കെ ഉണ്ടല്ലോ, പിമ്പിൾസൊക്കെ മാറാനും അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട് ഇതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യണം. നമ്മൾ എന്താണ് ഓൺലൈൻ ഷോപ്പ് ചെയ്ത് എന്താണ് ഇത് വാങ്ങിക്കുന്നുണ്ടല്ലോ, എൻ്റെ ദേഹത്ത് വീഴും, അപ്പം അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ എന്താണ് നമ്മൾ ഓൺലൈൻ ഷോപ്പിങ്ങിൽ നിന്ന് നമ്മൾ റൈസ് വാട്ടർ ഓർഡർ ചെയ്ത് വാങ്ങിക്കുമല്ലോ, അത് ഓർഡർ ചെയ്ത് വാങ്ങിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം നമ്മൾ വീട്ടിൽ തന്നെ റൈസ് ചെയ്യുന്നതാണ്. അപ്പം അതിൽ കഞ്ഞിവെള്ളം എടുത്ത് സ്റ്റോർ ചെയ്ത് കീപ്പ് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ നമുക്ക് തന്നെ അത് യൂസ് ചെയ്യുന്നതാണ്. ഇതൊരു കൊറിയൻ പാക്കെന്ന് വേണമെങ്കിലും പറയാം. മീൻസ് അവരാണത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ചോറ്.
ജസ്റ്റ് ഇങ്ങനെ എടുക്കുമ്പോൾ ഇത് ഇങ്ങനെ തെറിച്ച് പോവും. അതാണ് നിങ്ങൾ ഈ ഇടയ്ക്കൂടെ കാണുന്നത് കേട്ടോ, അവിടെ തെറിച്ച് പോകുന്നത്. മീൻസ് നന്നായിട്ട് പേസ്റ്റ് ആക്കി വെച്ചേക്കുന്നതല്ലേ. ഇത് ഒരു എന്താണ് 10 to 15 minutes നമ്മൾ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം എന്താണ് വാഷ് ഔട്ട് ചെയ്ത് കളയുക. കുളിക്കുന്നവർ കുളിക്കുക. അപ്പം നല്ല തണുപ്പുണ്ട് കേട്ടോ. കാരണം ഞാൻ കുറച്ച് നേരം ഈ ഒരു ചോറെടുത്ത് ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ നോർമൽ വാട്ടറിനകത്ത് സോക്ക് ചെയ്യാൻ വെച്ചിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞാനത് മിക്സിയിലിട്ടൊന്ന് പേസ്റ്റ് ആക്കിയത്. ഇത് നമുക്ക് കീപ്പ് ചെയ്തിട്ട് നാളെ വേണമെങ്കിൽ ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലാതെ നമ്മൾ എന്താ പെട്ടെന്ന് നമ്മളിപ്പോൾ എവിടെയെങ്കിലും പുറത്ത് പോകണമെങ്കിൽ പെട്ടെന്ന് റെഡി ആവണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പം ഇതേപോലൊരു പാക്ക് ഇട്ടിട്ട് പുറത്ത് പോകുമ്പം അത്രയും ഒരു ഗ്ലോ കിട്ടും നമ്മുടെ ഫേസിലൊക്കെ. ഇപ്പം മഴക്കാലമാണ്, പക്ഷെ ചൂടുകാലമൊക്കെ ആകുമ്പം സൺബേണൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം പുറത്ത് പോയിട്ട് നമ്മുടെ ദേഹം ഫുള്ള് ടാൻ അടിച്ചും അതുപോലെ തന്നെ പിമ്പിൾസൊക്കെ ആയിട്ട് വരുമ്പോഴും നമുക്ക് ഈ ഒരു സംഭവം മേക്ക് ചെയ്തിട്ട് അപ്പം തന്നെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്താൽ നമ്മുടെ ഫേസിന് നല്ലതാണ്. നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് ഒരു 1 വീക്കിനുള്ളിൽ, 1 വീക്ക് പോട്ടെ, ആ ഒരു മുഖം നമ്മൾ കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ഒരു എന്താണ് ആ ഒരു ഇത് മനസ്സിലാവും. ആരും എന്നെ കണ്ട് പേടിക്കരുത്. നമ്മുടെ മുഖത്തുള്ള പിമ്പിൾസ്, അതുപോലെ തന്നെ സ്പോട്സ്, ഇതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വളരെ നല്ലൊരു ഫേസ് പാക്കാണിത്. ഇത് ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് എൻ്റെ മുഖത്ത് അധികം പിമ്പിൾസ് ഇല്ലാത്തത് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ഫേസ് തന്നെ കണ്ടോ, എവിടെയെങ്കിലും നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് ഫേസിൽ പിമ്പിൾസ് മാർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
കണ്ടോ, നല്ലതാണിത്. കുറച്ചിനി വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല തിക്കായിട്ട് ഇട്ട് കൊടുക്കാം, അതുപോലെ തന്നെ നന്നായിട്ട് ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു കുഴപ്പമില്ല, തിക്കായാലും ലൈറ്റായാലും നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടെ ഇതാവും. പിന്നെ ഇതൊന്ന് ഡ്രൈ ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇത് ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം വാഷ് ഔട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ എന്താണ് സിസ്റ്റർമാർക്കൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ ഓക്കെ, നിങ്ങൾക്കപ്പോൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ, കണ്ടോ ഫേസ് പിമ്പിൾസ് ഒന്നുമില്ല, കണ്ടോ. ഇതിനി ഒരു 5 to 15 minutes നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് കഴുകുക. ഓക്കെ, ഇത് നിങ്ങൾ ഫാനിൻ്റെ കീഴിലിരുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക് ചെയ്തോ ഇരുന്നോ നന്നായിട്ട് ഉണക്കിയെടുക്കുക. ഉണക്കി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഉണങ്ങുമ്പോൾ നിങ്ങൾ കൂടുതൽ സംസാരിക്കരുത് ആരുടെടുത്തും. കാരണം നിങ്ങളുടെ മുഖത്ത് വേണ്ട കുറച്ച് ഇങ്ങനെ മാർക്ക് വീഴാൻ ചാൻസ് ഉണ്ട്, ചുളിവുകളില്ലേ അത് വീഴും. അതുകൊണ്ട് മിണ്ടാതെ പോയി ഒരു മൂലയ്ക്ക് പോയിരിക്കണം കേട്ടോ ഗൈസ്. അപ്പം ഞാൻ ഇത് വാഷ് ചെയ്തിട്ട് ഞാൻ എന്തായാലും ഇനി പോയി കുളിക്കും. ഓക്കെ, അപ്പം കുളിച്ചതിന് ശേഷം ഞാൻ എന്തായാലും ഒരു ചെറിയൊരു ഇത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ കഴുത്തിൻ്റെ സൈഡിൽ വേണമെങ്കിൽ നിങ്ങൾക്കിടാം. ഓക്കെ, ഞാൻ കഴുത്തിലും കൂടെ ഇട്ട് കാണിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ദാണ്ടെ എൻ്റെ ഈ കഴുത്തിലൊക്കെ കണ്ടോ ഈ ഒരു ബ്ലാക്ക് കളേഴ്സൊക്കെ കണ്ടു നിങ്ങൾ. ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് വെരി ഹെൽപ്ഫുള്ളാണ്, നല്ലൊരു പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്യണം വീട്ടിൽ. ഓക്കെ, ആ ഒരു ബ്ലാക്ക് കളർ ഉള്ളിടത്ത് നമ്മൾ ഇട്ട് കൊടുക്കാം. ആ വീട്ടിൽ വരുന്ന വേസ്റ്റ് ആവത്തില്ല, ഒരിക്കലും ചോറൊന്നും വേസ്റ്റ് ആവത്തില്ല. നിങ്ങളിങ്ങനെയൊക്കെ ട്രൈ ചെയ്യണം. ഇത് കഞ്ഞി വെള്ളത്തിൽ തന്നെ പേസ്റ്റ് ആക്കണം കേട്ടോ, എന്നാലേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ഓയിലി സ്കിന്നൊക്കെ ഉള്ളവർക്ക് അതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരിതാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ നന്നായിട്ട് അത് ഡ്രൈ ആവുന്നുണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ദാണ്ടെ കുളിച്ച് കഴിഞ്ഞിരിക്കുന്നു. എന്താണ് എൻ്റെ മുഖം കണ്ടോ നിങ്ങൾ, ഫേസ്. അപ്പോൾ എല്ലാവരും നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും, നല്ലൊരു ബ്യൂട്ടി ടിപ്സുമായിട്ട് വരുന്നതായിരിക്കും. Okay, bye bye.